എങ്ങനെയുണ്ട്? സോഷ്യൽ മെസ്സേജ് ആണ്
നമുക്കൊരു സിനിമ കണ്ട ഒരു പ്രതീതി തന്നെ.
ആണോ?
സൂപ്പർ ആയിട്ടുണ്ട്. വളരെ ഗംഭീര സ്ക്രിപ്റ്റ്, വളരെ ഗംഭീരമായിട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്തിട്ടുണ്ട്.
പിന്നെ
നീനാക്കുറുപ്പ് പ്രത്യേകിച്ച് എടുത്തു പറയണം, നന്നായിട്ട് ചെയ്തു.
ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
Okay, thank you.
അടിപൊളിയായിരുന്നു.
Neeraja പറഞ്ഞോ, എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിങ് കഴിഞ്ഞു?
എന്താണ്? അതെ, സ്ക്രീനിങ് കഴിഞ്ഞു.
26-ാം തീയതി റിലീസാണ്.
അത് 26-ാം തീയതി റിലീസാണ്. ജേക്കബ് ലിജിലാണ് ഡയറക്ട് ചെയ്തിരിക്കുന്ന Crossroads. അപ്പം യൂട്യൂബിൽ വരുമ്പോ എല്ലാവരും വാച്ച് ചെയ്യണം. കാരണം ഒരു ത്രില്ലർ ഒരു നമ്മൾ സബ്ജക്റ്റ് ആണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ജേക്കബിന്റെ എന്താ പറയാ നല്ലൊരു പ്രസന്റേഷൻ തന്നെയാണ് എന്നാണ് നമ്മൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. എന്താണ് തോന്നിയത്? കണ്ടല്ലോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ചർച്ച വിഷയമാവില്ലേ ഇത്?
അതെ, അതെ, ഒരു നമുക്കൊരു എന്താ പറയാ സോഷ്യൽ നമ്മൾ റിലവൻസ് ഉള്ള ഒരു സംഭവം തന്നെയാണ്.
അത്യാവശ്യം.
നമ്മളതൊരു വേറൊരു ക്യാരക്ടറിലൂടെ നമുക്ക് ഇതിനകത്ത് സസ്പെൻസ് ചെയ്ത് നമ്മുടെ ഒരു ക്യാരക്ടറിലൂടെ എത്തിയിട്ടില്ല. നീന ചേച്ചിയാണ്. അപ്പം എല്ലാവരും യൂട്യൂബിൽ 26 റിലീസ് ആവുമ്പോ കാണണം. അപ്പൊ എന്തായാലും ഓക്കെ, thank you.
Okay.
പുള്ളിക്കാരന്റെ ഒരുപാട് വർഷത്തെ എഫേർട്ടാണല്ലേ. വർഷം ഒരാള് ഒരു സിനിമ എടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ ഭാഗമാകാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. എന്നെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ഞാനിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അതൊക്കെ അത്യാവശ്യം പെർഫോം ചെയ്യാൻ അറിയുന്ന ഒരാളെ വെച്ച് ചെയ്താൽ ഒന്നുകൂടി ബെറ്റർ ആവുമായിരുന്നു.
ബെറ്ററായിരുന്നു, നന്നായിട്ട് കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കണ്ടപ്പോൾ ഒരു
ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നമ്മളിപ്പോ ഒരു സാധനം കണ്ണ് അത് ഒന്നും കണ്ടിരുന്നില്ല.
നമ്മളിപ്പോഴാണ് ഔട്ട് ഫുള്ള് അല്ലേ അത് കണ്ടത്?
ഡബ് ചെയ്യുമ്പോൾ നമ്മൾ പോർഷൻസ് മാത്രമല്ലേ കണ്ടുള്ളൂ. സംഭവത്തിന്റെ കഥയും പരിപാടികളൊക്കെ അറിയാമെങ്കിലും നമുക്ക് അത് കാണുമ്പോൾ ഒരു ഭയങ്കര ഫീൽ കിട്ടി. അത് പുള്ളിക്കാരന്റെ കഴിവാണ് ടോട്ടലി.
മലയാള സിനിമയ്ക്ക് ഒരു വാഗ്ദാനമായിരിക്കും.
ഉറപ്പായി വാഗ്ദാനമാണെന്ന് നമ്മളല്ല പറയുന്നത്, പ്രേക്ഷകരാണ് പറയുന്നത്. പക്ഷെ മലയാള സിനിമയിലേക്ക് വരാൻ കാലിബർ ഉള്ള ഒരാളാണ് എന്ന് പുള്ളി തെളിയിച്ചു.
ഇത് ഷോർട്ടെല്ലാം നന്നായിരുന്നു.
അത് നല്ല അടിപൊളിയായി.
ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നു?
ഇത് നമ്മളെ പോർഷൻസ് വരാപ്പുഴ, വീട് വരാപ്പുഴ, പിന്നെ ഹോസ്പിറ്റൽ എവിടെ നിന്നായിരുന്നു?
ഫാത്തിമ, വരാപ്പുഴ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ഫാത്തിമ ഹോസ്പിറ്റൽ.
ഫാത്തിമ ഹോസ്പിറ്റൽ. പിന്നെ ബീച്ച് പോർഷൻസ് ഒക്കെ.
ബീച്ച് ചെറായി, നമ്മുടെ ചെറായി ഉണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മുടെ ഇവിടെ കോളേജ്, SH college ലൈബ്രറിയിലെ ക്യാൻറ്റീൻ ചെയ്തു.
യെസ് യെസ് യെസ്, അവിടെ. അതെ.
ക്യാൻറ്റീൻ ബിൽഡിങ്സ് ചെയ്തു.
സാറ്റിസ്ഫൈഡ് ആണ് കണ്ടപ്പോ ഫൈനല്?
പിന്നെ തീർച്ചയായും ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഷോർട്ട് ഫിലിം, ആദ്യമായിട്ട് നല്ല one and only short film. ഞാൻ ബാക്കിയൊക്കെ എന്റെ ഓൺ പരിപാടീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതെ.
അപ്പൊ ഞാൻ ആദ്യമായും ചെയ്ത എന്റെ ആകെ ഒരേ ഒരു short film you are my one and only. അതേപോലെ പിന്നെ തല്ലുമാലയും തലവനും ഇറങ്ങിയെങ്കിലും ഞാനൊരു ത്രൂ ഔട്ട് ലെങ്ത്തിൽ എന്നെ ബിഗ് സ്ക്രീനിൽ കാണുന്നത് ഇതിലാണ്.
ആ ആ
അപ്പൊ അതിനും ഒരുപാട് നന്ദി.
ആ
നമ്മളിപ്പോ വളർന്നു വരുന്ന ആളുകൾക്ക് ഇതൊക്കെയാണല്ലോ വലിയ ഒരു സ്ക്രീനിൽ, ഇത്രയും വലിയ സ്ക്രീനിൽ നമ്മളെ മുഖം ഇത്രയും നേരം കണ്ടോണ്ടിരിക്കും.
ആ.
കണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അല്ല, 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 നമുക്ക് മനസ്സിലായി.
നീരജക്കില്ല, നീരജ ഓൾറെഡി കണ്ടതാണ്. ഞാൻ എന്റെ കാര്യം പറഞ്ഞത്.
അല്ല, അല്ല, നമ്മൾ ഓൾറെഡി സ്റ്റുഡിയോയിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എനിക്കൊരു സെക്കൻഡ് ടൈം ഫീലിംഗ് ആണ്. ഫസ്റ്റ് ടൈം തന്നെ നമ്മള് വർക്ക് ചെയ്തപ്പോ നമുക്കറിയില്ല ഔട്ട് എങ്ങനെയാ വരുന്നത്, നമുക്കൊരു അത്ര പ്രിഡിക്ഷൻ അറിയില്ല എങ്ങനെയാണ് ബ്ലെൻഡ് ആയി വരുന്നതെന്ന്. അപ്പൊ ഞാൻ അന്ന് തന്നെ പറഞ്ഞു ഇത് അത്യാവശ്യം നല്ലൊരു സംഭവം ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. കാര്യം നമ്മള് വിചാരിച്ചതല്ല, ഒരു വർക്കുണ്ട് ആക്ച്വലി, ഒരു ക്രാഫ്റ്റ് ഉള്ള ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ എന്തായാലും ജേക്കബിന്റെ ഒരു ഫീച്ചർ ഫിലിമിന് വേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്.
അത് ഉറപ്പായിട്ടും ഉണ്ടോ?
അതെ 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 അതെ
അല്ല, ഞാൻ പറയാൻ കാരണം നേരത്തെ വാഗ്ദാനം ചോദിച്ചില്ലേ, പുള്ളിക്കാരന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു ആർട്ടിസ്റ്റ് ആയാലും ടെക്നീഷ്യൻസ് ആയാലും കംഫർട്ടബിൾ ആയ പുള്ളി ഭയങ്കര പൊളൈറ്റാണ്.
അതെ, തീർച്ചയായിട്ടും.
പുള്ളി വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് അല്ലെങ്കിൽ ഒരു റീടേക്ക് ഒക്കെ നമ്മളോട് ചോദിക്കുന്ന രീതിയൊക്കെ ഉണ്ടായി സങ്കടപ്പെടുന്നു. ഞങ്ങളൊന്നിനും ഒരു മൊത്തം കൊടുത്തു. അല്ല, കാരണം പുള്ളി അങ്ങനെയാണ്. ഒരു സാധനം പോലും മുഖം കറുപ്പിച്ച് പറയാനോ ഇല്ലെങ്കിൽ ഒരു സാധനം പക്ഷെ ഇതിങ്ങനല്ല അങ്ങനെയല്ല ഒന്നുമില്ല പുള്ളി.
പിന്നെ നമ്മുടെ ക്രൂവിനെ പറയണം, നമ്മുടെ ക്യാമറ ചെയ്തിരിക്കുന്ന ബ്ലസൻ, അതുപോലെ നമ്മുടെ മ്യൂസിക് ജിഷ്ണു തിലക്, അപ്പൊ ഇവരെല്ലാരും വളരെ എന്താ പറയാ ക്രാഫ്റ്റ് ഉള്ള ടീം വർക്ക് ആണ്.
ടീം വർക്കാണ്.
ആ ഒരു ടീം വർക്കിന്റെ ഒരു ഭംഗി അല്ലെങ്കിൽ ആ ഒരു അല്ലേ നമ്മളത് കാണാൻ പറ്റുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
നിങ്ങൾക്കായാലും മനസ്സിലായിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പൊ
അത്യാവശ്യം നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ നല്ലൊരു
ഉറപ്പായിട്ടും
അതായത് നമുക്ക് 20 മിനിറ്റ്സ് നമ്മുടെ ഡ്യൂറേഷൻ ഉള്ളൂ. അപ്പൊ ആളുകൾക്ക് ഇനി എന്താണ് അടുത്തതിലേക്ക് ഒരു കാണാൻ ആഗ്രഹം, അതെ അങ്ങനത്തെ ഒരു തോന്നൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു
അതെ. നിങ്ങൾ സെക്കൻഡ് പാർട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു തോന്നല് ഉണ്ടാവുന്നുണ്ടോ? എന്തെങ്കിലും ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാവാൻ ചാൻസ്?
ഇത് ആക്ച്വലി ഒരു വലിയ സ്റ്റോറിയാണ്. അപ്പൊ നമ്മൾ 20 നമ്മൾ ഒതുക്കി വെക്കാന്നുള്ളായിരുന്നു നമ്മുടെ ഒരു ടാസ്ക് ആയിരുന്നു.
ആ ആ
ഇത് കുറെ എക്സ്പ്ലോർ ചെയ്യാനുള്ള പറ്റുന്ന സ്റ്റോറി ആയിരുന്നു.
ആ
അപ്പൊ നമ്മൾ അതിന്റെ ഒരു ജസ്റ്റ് ഒരു തുടക്കം നമ്മളിപ്പോ കാണിച്ചിട്ടുള്ളൂ.
ഓക്കെ.
ബാക്കി സ്റ്റോറി ഉണ്ട്, സ്റ്റോറി ലൈൻ ഉണ്ട് ഇതിന്.
അപ്പൊ ഇതിന്റെ പാർട്ടുണ്ടോ? സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും വരും?
അത് മേ ബി ഫ്യൂച്ചറിൽ ഉണ്ടാവാം.
ഉണ്ടാവും. ഇപ്പം പ്ലാൻ ഉണ്ടോ?
ഇല്ല, നിലവിലൊരു പ്ലാൻ ഇല്ല. നിലവിൽ ഇനി പെട്ടെന്ന് മൂവിയിലേക്ക് തന്നെ ഇറങ്ങാന്നുള്ളൊരു സിനിമയിലേക്ക് തന്നെയാണ്.
ഇല്ല. ആണല്ലേ? ആണ്. ഇതൊരു അത്യാവശ്യം ഒരു ചർച്ചയാവുമല്ലേ ഇത് കാണുമ്പോ?
ആ, മേ ബി ആയിക്കണം, ആവട്ടെ, എങ്ങനെ ആവട്ടെ, തീർച്ചയായിട്ടും.
അല്ലേ? അങ്ങനത്തെ ഒരു സബ്ജക്റ്റിൽ എടുത്ത് വെച്ചിട്ടുള്ള തീർച്ചയായും
ആ, അതെ അതെ, തീർച്ചയായിട്ടും ആവണം. ആൾക്കാർക്ക് ഒരു ഡിസ്കഷൻ ഉണ്ടാവണം അവിടെ ഈ ടോപ്പിക്കിനെ കുറിച്ച്.
ഉണ്ടാവും.
ആ, അതെ അതെ,
All the best.
Jacob ബ്രോ ചെയ്യുന്ന സിനിമയിലും ഞാനും നീരജും ഉണ്ടാകും
നമ്മൾ പോലും അറിയാതെ. അതെ,
ഉണ്ടാകണമെന്ന്
എന്നുള്ളത്
ഉറപ്പായിട്ടും ഉണ്ടാവും,
ഞങ്ങൾ
വ്യക്തമായി ഇതിനാൽ അറിയിച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്. എന്നോട് ഭയങ്കര സപ്പോർട്ട് ചെയ്യായിരുന്നു എല്ലാവരും, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യായിരുന്നു. എനിക്ക് എന്റെ ഏറ്റവും വലിയ ശക്തി തന്നെ ഇവരെ തന്നെയായിരുന്നു actually. കാരണം എല്ലാവരും നല്ല സപ്പോർട്ടാണ് അവിടെ നിൽക്കുമായിരുന്നു. കാരണം ഇത്രയും നാളായിട്ട് ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടി ഇവർ ആക്ച്വലി 2 കൊല്ലത്തോളം വെയിറ്റ് ചെയ്തു. അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്നുള്ളത് ഏറ്റവും വലിയ പ്രൂഫാണ്.
വേറെ ഷോർട്ട് ഫിലിം ചെയ്യാതെ ഞാൻ
അതെ, സത്യം. അപ്പൊ എന്തായാലും എല്ലാവർക്കും വന്നിട്ട് എല്ലാവർക്കും
ഇത് 26-ാം തീയതി റിലീസ് ആവുകയാണ്.
ഇത് യൂട്യൂബിൽ എല്ലാവരും ഇത് കാണണം, തീർച്ചയായിട്ടും നമ്മൾ കാണണം, അത് ഷെയർ
27-ാം തീയതി ഉറപ്പായിട്ടും കാണണം.
26-ാം തീയതി റിലീസ് ആവുകയാണ്.
ചെയ്യണം,
എല്ലാവരും ഈ സാധനം കാണണം.
ഷെയർ
വേർത്ത് വാച്ചിങ് ആണ്. എനിക്കറിയാം പ്ലന്റി ഓഫ് ഷോർട്ട് ഫിലിംസ് ഇറങ്ങുന്നുണ്ട്, എല്ലാവരും ഷോർട്ട് ഫിലിം ചെയ്യും. ബട്ട് നിങ്ങൾക്ക് 20 മിനിറ്റ് വേസ്റ്റ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞതിന് ശേഷം why should I waste my time എന്ന് തോന്നാത്ത ഡീസെന്റ്ലി മെയ്ഡ് വളർന്നു വരുന്ന ഒരു കലാകാരന്റെ, ഒരു മേക്കറിന്റെ, ഒരു കലാകാരന്റെ, ഒരുപാട് ആളുകളുടെ എഫേർട്ടിന്റെ ഫലമാണ്.
അതെ അതെ അതെ.
Just spend 20 minutes for us and you can be proud for the 20 minutes in next 2 years when we grow and succeed. That's all.
നീരജോട് പറയാം.
26-ാം തീയതി പ്രേക്ഷകരോട്.
26-ാം തീയതി എന്തായാലും നമ്മൾ കാണുക, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നേരത്തെ ബഷീർ പറഞ്ഞ പോലെ ഒരു 20 മിനിറ്റ്സ് നിങ്ങളെ ഹുക്ക് ചെയ്തിരിക്കാനുള്ള ഒരു എലമെന്റ് ഈ ഷോർട്ട് മൂവിയിൽ എന്തായാലും ജേക്കബ് തന്നിട്ടുണ്ട്. നമ്മുടെ സ്ക്രീനിങ് കഴിഞ്ഞപ്പോ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് കൂടുതൽ അല്ലെ വലിയ ഭംഗി മോടി പിടിപ്പിക്കലൊന്നും ഞാൻ ചെയ്യുന്നില്ല.
അതെ അതെ
നിങ്ങൾ 26-ാം തീയതി കണ്ടറിയുക.
അതെ അതെ.
എന്തായാലും ഒരു ത്രില്ലർ സബ്ജക്റ്റ് ആണ് എന്തായാലും നമ്മൾ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. Okay.
Okay, first short movie ആണോ ചെയ്യുന്നത്?
അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഈ ക്രൂ ഒക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അതുകൊണ്ട് ടെൻഷൻ ഇല്ലാണ്ട് ഫസ്റ്റ് ആയതുകൊണ്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ഇത് ഫസ്റ്റ് ഏതാണോ മോഡലിംഗ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അതോ?
അല്ല, മോഡലിംഗ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യാൻ താല്പര്യമുണ്ട്.
ഫസ്റ്റ് വർക്കാണോ ഇത്?
ആ, അതെ.
എങ്ങനെയായിരുന്നു? ഓഡിഷൻ വഴിയാണോ സെലക്ട് ചെയ്തോ അതോ എങ്ങനെയായിരുന്നു?
അല്ല അല്ല, ചേച്ചീന്റെ ഫ്രണ്ടാ, അപ്പൊ ആ വഴി കിട്ടി.
അങ്ങനെ കിട്ടിയതാണ്. എങ്ങനെയായിരുന്നു കണ്ടപ്പോ എങ്ങനെ തോന്നുന്നു?
നല്ലതായിരുന്നു.
ആണ്. 26-ാം തീയതി റിലീസ് ആവുകയാണ്.
അതെ.
അപ്പൊ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട്. Thank you.
Thanks.